മൈസൂരുവിൽ നിന്നും പാഴ്സലായി വീട്ടിലേക്കെത്തുന്ന ആഭരണങ്ങൾ. അത് ദിയയ്ക്ക് തന്നെ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് കസ്റ്റമേഴ്സിന് അയക്കാം. അങ്ങനെ ചെറിയ രീതിയിൽ പോക്കറ്റ് മണിയുണ്ടാക്കാൻ കോവിഡ് കാലത്ത് തുടങ്ങിയ ബിസിനസ്സാണ് പതുക്കെ പതുക്കെ വലുതായത്. ദിയയുടെ പോപ്പുലാരിറ്റിയും ആഭരണങ്ങളുടെ ക്വാളിറ്റിയുമാണ് ബിസിനസ് മെച്ചപ്പെടുത്തിയതും. അങ്ങനെ വലുതായപ്പോൾ പാക്കിങ്ങിനും മറ്റും ഒരു സ്റ്റാഫിനെ വെച്ചാൽ കൊള്ളാമെന്ന് തോന്നി. ഇൻസ്റ്റഗ്രാമിൽ ദിയ പാക്കിങ്ങിനു വേണ്ടി ജോലിക്കാരെ തേടി പോസ്റ്റുമിട്ടു. അപ്പോഴാണ് വിനീത ഇതു കാണുന്നതും ദിയയെ ഇൻസ്റ്റഗ്രാം വഴി മെസേജ് അയച്ച് ബന്ധപ്പെടുന്നതും. ചേച്ചി, ഞാൻ ചേച്ചിയുടെ വലിയ ഫാനാണ് ചേച്ചി, ചേച്ചിയെ എനിക്ക് വലിയ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു വിനീതയുടെ മെസേജുകൾ. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണകുമാർ വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നാ, കാരണം എനിക്കൊരു 100 പേര് പരാതി പറഞ്ഞിട്ടുണ്ട്. ആ കടയിൽ പോയിട്ട് ആ പിള്ളേര് മോശമായിട്ട് പെരുമാറി, മോശമായിട്ട് പെരുമാറി. ഓസി നിനക്ക് ഞാൻ വേണമെങ്കിൽ നിനക്ക് വല്ല സ്റ്റാഫിനെ ഒപ്പിച്ചു തരാം. അപ്പൊ ഇവക്ക് ഇവരോടൊരു എങ്ങനെ, കാരണം അതിൽ വിനീത എന്ന് പറഞ്ഞ കുട്ടി വേറെ സ്റ്റാഫ് ഉണ്ടായിരുന്ന സമയത്ത് ഈ അന്ന് ഏതോ സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞ സ്റ്റോറി ഇട്ട് വന്നിട്ട് ഞാൻ ചേച്ചിയുടെ ഫാനാണ്, ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഒരു ആരാധന കാണിച്ച് ഓസിക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള ആ എനിക്ക് നിങ്ങൾ ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ കിടന്ന് എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലായിരുന്നു ആ കുട്ടിയൊക്കെ ജോലിക്ക് വന്നത്. ഓസിയുടെ ഓഫീസിൽ വന്ന് ഈ ഒരു പണി ചെയ്യാൻ കഴിഞ്ഞത് അതിന്റെ ഏറ്റവും വലിയൊരു പുണ്യം എന്നുള്ള രീതിയിലൊക്കെ അത് ബിഹേവ് ചെയ്യുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഓസിക്ക് ഇവരെ ഇറങ്ങിപ്പോന്ന് പറയാനൊരു മനസ്സില്ലായിരുന്നു. കറക്റ്റായിട്ട് ഇവരെ സ്ക്രൂട്ടിനൈസ് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിലോ എന്നാൽ അവർക്കൊരു ഭയം വരില്ല. അവർക്കറിയാം അവരെ ഓസിയെ റീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എപ്പോ വരാൻ സാധ്യതയുണ്ട്, വരുവോ വരില്ലേ. അവരിപ്പോ ചേച്ചി എന്ന് വിളിക്കുമ്പോ ഓസി പറയാം ഞാൻ ഇന്ന് ഏതെങ്കിലും ഈ അവസാനം ഈ 1 മന്തിനുള്ളിലൊക്കെ ഓസി പല പ്രാവശ്യം പോയിരുന്നു കേട്ടോ, ഇടയ്ക്ക് ചില ഫോട്ടോസ് എടുക്കാനോ അതിനോ. അപ്പൊ ഞാൻ ഇന്നലെ ഇപ്പൊ രാവിലെ കിച്ചുവിനോട് പറയായിരുന്നു, കിച്ചു ഈ ഓസി ഈ ഇഷ്യൂ അറിഞ്ഞിട്ട് ഇവരെ കൺഫ്രണ്ട് ചെയ്തത് ഫോൺ വഴിയായിരുന്നു. ഈശാനിയുടെ ഫ്രണ്ട് അറിയിച്ചത് ഓസി മറ്റേ സ്റ്റോറി ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ സ്ക്രീൻഷോട്ട്സ് ആയിട്ട് അതങ്ങോട്ട് എണ്ണി നോക്കി അതൊരു 7.5 ലക്ഷം പോലെ കണ്ടപ്പോഴാണ് ഇവരെ ഫോൺ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്തത്.
ആദ്യം വിനീതയാണ് ഓ by ozyയിൽ ജോലിക്കെത്തിയത്. കൂടുതൽ ജോലിക്കാരെ വേണ്ടി വന്നപ്പോഴാണ് എൻ്റെ രണ്ട് കൂട്ടുകാരികൾ കൂടിയുണ്ട് ചേച്ചി, അവരെ കൂടി കൊണ്ടുവരട്ടെ എന്ന് വിനീത ദിയയോട് ചോദിക്കുന്നത്. ദിയ ഓക്കെയും പറഞ്ഞു. അങ്ങനെ ആ കൂട്ടിലേക്ക് ദിവ്യ ഫ്രാങ്ക്ലിനും രാധാകുമാരിയും എത്തി. ഇതോടെയാണ് തട്ടിപ്പ് വ്യാപകമായത്. ഓൺലൈൻ ബിസിനസ് ചെയ്തിരുന്നപ്പോൾ വാട്സപ്പ് വഴി വരുന്ന കസ്റ്റമേഴ്സിനെ ചാക്കിട്ട് പിടിച്ചായിരുന്നു തട്ടിപ്പ്. അത് നടത്തിയത് എങ്ങനെയാണെന്നും സിന്ധു കൃഷ്ണ വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്.
അഹാനയുടെയൊക്കെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് ഉണ്ട്, ഒരു കോസ്റ്റ്യൂമർ കുട്ടി. അതൊക്കെ പിന്നെ എന്നെ മെസ്സേജ് ഇട്ടു കഴിഞ്ഞു. അവരൊക്കെ ഓർഡർ ചെയ്യാൻ പോകുമ്പോൾ അവരെയൊക്കെ ടോട്ടലി ട്രാക്ക് മാറ്റി ഇവർ കൊണ്ടുപോകണം. ഇവർ പറയാണ് വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്താൽ റേറ്റ് കൂടുതല, വെബ്സൈറ്റിൽ നിന്നുള്ള കൊറിയർ നിങ്ങൾക്ക് എത്താൻ ലേറ്റ് ആവും, അതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ടാണെങ്കിൽ ഞാൻ ഇത്ര പെർസെന്റേജ് ഡിസ്കൗണ്ട് തരാം എന്നൊക്കെ പറഞ്ഞ് ചാറ്റ് എന്ന് പറഞ്ഞാണ് ഇവർ പല കസ്റ്റമേഴ്സും വഴി തിരിച്ചു വിടുന്നത്. ഫുൾ സാധനങ്ങൾ ഇവര് മറിച്ച് വെക്കുന്നത് വരെ ദിയയുടെ പാക്കിംഗ് മെറ്റീരിയൽസ് യൂസ് ചെയ്ത്, ദിയയുടെ കൊറിയറുകാരെ യൂസ് ചെയ്ത്, ദിയയുടെ പ്രിന്ററും കാര്യങ്ങളും യൂസ് ചെയ്താണ് ഇവിടെ വിട്ടുകൊടുക്കുക.
ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി ലക്ഷക്കണക്കിന് രൂപയാണ് മൂവരും ചേർന്ന് തട്ടിയെടുത്തത്. ഇക്കാലത്തെല്ലാം ദിയയോട് ചിരിച്ചും കളിച്ചും വൈകിട്ടാകുമ്പോൾ 100 പാക്കറ്റ് പാർസൽ ചെയ്തതിന്റെ ഫോട്ടോകളുമെല്ലാം അയച്ചു കൊടുക്കും. എന്നാൽ അതിന്റെ പകുതി കാശ് മാത്രമേ ദിയയ്ക്ക് വന്നിരുന്നുള്ളൂ. ബാക്കി പകുതിയുടെ കാശ് അവർ സ്വന്തം പോക്കറ്റിലേക്കാണ് വാങ്ങിയതും. വിശ്വാസത്തിന്റെ പുറത്താണ് വിനീത, ദിവ്യ, രാധാകുമാരി എന്നീ മൂവർ സംഘത്തെ സ്വന്തം ബിസിനസ് സ്റ്റോർ ദിയ ഏൽപ്പിച്ചത്. എന്നാൽ ചിരിച്ചുകാട്ടി ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് പുറകെ നടന്ന് മൂവരും അതിവിദഗ്ധമായി ദിയയെ പറ്റിക്കുകയായിരുന്നു. എല്ലാ ദിവസവും ദിയയെ ഫോൺ വിളിക്കും. എവിടെയാണെന്നും കാര്യങ്ങളെല്ലാം അന്വേഷിക്കും. അപ്പോൾ മനസ്സിലാകും ദിയ അന്ന് സ്റ്റോറിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ, എന്താണ് ദിവസത്തെ പ്ലാൻ എന്നൊക്കെ. അന്ന് ദിയ സ്റ്റോറിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവർ പദ്ധതി ആകെ മാറ്റും. വരുന്നില്ല എങ്കിൽ തട്ടിപ്പുകൾ തുടങ്ങും. ഒടുക്കം കള്ളി പിടിക്കപ്പെട്ടപ്പോൾ പല കള്ളത്തരങ്ങളും നുണകളും പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച മൂവരും എത്ര പണമാണ് എടുത്തതെന്ന് വാ തുറന്ന് പറഞ്ഞതേയില്ല. ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ നിരവധി തവണ എത്ര കാശെടുത്തുവെന്ന് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും മൂവരും വാ തുറന്നില്ല. ഒടുവിൽ കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുടെ ഫോൺ വാങ്ങി ഗൂഗിൾ പേ ഹിസ്റ്ററി പരിശോധിച്ച സിന്ധു പറഞ്ഞത് അതുകണ്ട് തന്റെ തല കറങ്ങിപ്പോയി എന്നാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.